ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ കുറച്ച് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിനെ ഒന്ന് നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഹായ്, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മൂന്ന് പ്രോഡക്ട്സിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതുമായ മൂന്ന് പ്രോഡക്ട്സ്. അപ്പോൾ എനിക്കിത് ഇഷ്ടമാണ്, നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ബ്രാൻഡിൻ്റെ നെയിം എന്ന് വന്നിട്ട് റെനയുടെ മസ്കാര. ഇത് നല്ലതാണ്, ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മുടെ ലാഷസ് കുറച്ച് നല്ല എക്സ്റ്റെൻഡ് ചെയ്യും, നന്നായിട്ട് നിൽക്കും, വാട്ടർ പ്രൂഫാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ റെനയുടെ ബ്രോഫിൽ, നമ്മുടെ അൺഈവനായിട്ടുള്ള ഐബ്രോസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് നല്ലൊരു വർത്ത് ഐറ്റമാണ്. അപ്പം നല്ല ബ്ലാക്ക് പല കളേഴ്സുണ്ട്, ഞാൻ ബ്ലാക്കാണ് ചൂസ് ചെയ്യുന്നത് സാധാരണ. പിന്നെ ഞാൻ അതേപോലെ എടുത്തതാണ്, ഇതെൻ്റെ പുതിയ ഐറ്റമാണ് കേട്ടോ, ഞാനിത് അധികം യൂസ് ചെയ്തിട്ടില്ല. ഇത് റെനയുടെ തന്നെ പോളിസ്റ്റിക് എന്ന് പറഞ്ഞത് പോയിൻറ്റി സ്കെച്ച് പെൻ ടൈപ്പിലൊരു ഐലൈനറാണ്. ഇതും അത്യാവശ്യം നല്ലതാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ യൂസ് ചെയ്യുന്ന കൂടുതൽ ഐലൈനർ വരച്ചിട്ടാണ്. അപ്പോൾ ഇത് ഒന്ന് നിങ്ങൾക്കൊന്ന് ചെയ്യാം, ചെറിയൊരു I makeup പോലെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു മിനി ഗ്ലാം 21, ഗ്ലാം 21 എന്ന് പറയുന്ന ഒരു I shadow പാലറ്റാണ്. ഇതിനകത്ത് നമുക്ക് ക്യൂട്ട് കളേഴ്സാണ്. ക്യൂട്ട് കളേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയ നാല് കളേഴ്സാണ്. അതായത് ഒരു ന്യൂഡ് ഷെയ്ഡിലുള്ള രണ്ട് കളേഴ്സ് ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ കളറുണ്ട്, പിന്നെ നമുക്ക് സ്മോക്കി ഐസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള ഒരു I shadow ആണിത്. അപ്പം ജസ്റ്റ് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലതാണ്, ഇത് വർത്തായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് ഗ്ലാം 21 എന്നാണ് ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര്. നല്ലതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം അല്ലേ. ആദ്യം നമുക്ക് ജസ്റ്റായിട്ടൊന്ന് നമുക്കിതൊന്ന് എല്ലാം കൈ വെച്ച് തന്നെയാണ്, നമുക്ക് നോക്കാം. കണ്ടോ, ഒന്ന് ന്യൂഡ് ഷെയ്ഡ് ആകുമ്പോൾ കുറച്ച് അത് ന്യൂഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അൺഈവനായിട്ടുള്ള ഒരു പാടൊക്കെ നമുക്ക് മറഞ്ഞു കിട്ടും. നമുക്കിനി ഗോൾഡൻ ഷെയ്ഡ് കൂടെ ഒന്ന് കൊടുത്ത് നോക്കാം. അത്യാവശ്യം നല്ല പിഗ്മെൻറ്റഡ് ആണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നന്നായിട്ടൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിരിക്കും. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ലതാണ്, അത്യാവശ്യം നല്ല, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു മിനിമൽ ലുക്കൊക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇതിൻ്റെ പുറകത്ത് നമുക്ക് സ്കെച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കണ്ണ് രണ്ടും വരച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പിഗ്മെൻറ്റഡ് ആണ്, നന്നായിട്ട് നിൽക്കും, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് മസ്കാരയും കൂടി ഒന്ന് അപ്ലൈ ചെയ്യും, മസ്കാരയും കൂടി ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്. അത്യാവശ്യം നല്ലൊരു ഇതിൽ നിൽക്കും, നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് ഐസൊക്കെ നല്ല രീതിക്ക് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക എൻ്റെ channel. Okay, bye friends.